ഒരാൾ വിജ്ഞാനദശയിലേക്ക് ഉയരുമ്പോൾ അയാളുടെ ഭൗതിക ദേഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? ശാസ്ത്രം ത്വക്സ്ഥമായ ശോഭയെപ്പറ്റി പരാമർശിക്കുന്നുണ്ടല്ലോ, അതെന്താണ്? വിജ്ഞാനദശയിലേക്ക് ഉയരുമ്പോൾ അയാളുടെ ഭൗതിക ദേഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് വെച്ചാൽ എല്ലാവർക്കും സംഭവിക്കുന്ന മാറ്റങ്ങളെ അയാൾക്കും സംഭവിക്കൂ. എല്ലാവർക്കും എന്താ മാറ്റം സംഭവിക്കുക? ഓരോ ദിവസം കഴിയുന്തോറും വയസ്സാവും, അതയാൾക്കും പറ്റും. വേറൊരു മാറ്റവും സ്ഥൂലദേഹത്തിനില്ല. അപ്പോൾ സ്ഥൂലദേഹത്തിനൊരു മാറ്റവും പറ്റില്ല എന്നാണോ സ്വാമി പറയണത്? അങ്ങനെയല്ല, അത് വിജ്ഞാനവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമല്ല. അയാൾ ചെയ്യുന്ന യോഗ സാധനകളുമായിട്ട് അയാൾ ശരീര ഇന്ദ്രിയ മനോബുദ്ധികളെ സംയമിക്കാൻ വേണ്ടി ചെയ്ത സാധനകളുമായിട്ട് ബന്ധിപ്പിക്കേണ്ട വിഷയങ്ങളുണ്ട്. കാരണം യോഗജങ്ങളായ പരിവർത്തനങ്ങൾ ദേഹത്തിന് വരാനുണ്ട്. അത് ജ്ഞാനവുമായിട്ടൊരു ബന്ധവും അതിനില്ല. പലപ്പോഴും നമുക്ക് പറ്റുന്ന കുഴപ്പം, നമ്മൾ യോഗജവും ജ്ഞാനജവും കൂട്ടിക്കലർത്തും. മനസ്സിലായില്ല? ഇപ്പൊ വൈരാഗ്യാഭ്യാസം ചെയ്യുന്ന ഒരാൾ വിചാരിക്കുക. അപ്പൊ വൈരാഗ്യാഭ്യാസം ചെയ്യുമ്പോൾ അയാളുടെ ദേഹത്തിന് മാറ്റം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഉണ്ടാവും. എന്താ ഉണ്ടാവുക? അയാളുടെ ദേഹം മെലിയും, ദേഹം ചിലപ്പോൾ എണീറ്റ് നടക്കാൻ ശക്തിയില്ലാണ്ട് വീണു പോവും. വൈരാഗ്യാഭ്യാസം അതെ. കാരണം അയാൾ വെറും നിലത്ത് കിടക്കുന്നു, അയാൾ വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ ദേഹത്തിനെ പറ്റി ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ രോഗഗ്രസ്തമാകും ശരീരം. ഇപ്പോൾ യോഗജമായിരിക്കുന്ന ലക്ഷണങ്ങൾ, ഇപ്പോൾ യോഗജമായിരിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരകാന്തി കൂടിയെന്ന് വരും യോഗാഭ്യാസം ചെയ്യുന്നവർക്ക്. അവരുടെ മലമൂത്രാദി ലാഘവം വരും. അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കുള്ള വിസർജ്യങ്ങൾക്കൊക്കെ തന്നെ വിയർപ്പ്, മൂത്രം, മലം തുടങ്ങി ദേഹത്തിന് പുറത്തേക്ക് വരുന്നതിനൊക്കെ തന്നെ മാധുര്യ ഗുണം കൂടും, സുഗന്ധം കൂടും. അങ്ങനെ പല ലക്ഷണങ്ങളും യോഗജമായിട്ട് വരും. പക്ഷെ അതിനെ ജ്ഞാനവുമായി ബന്ധിപ്പിക്കരുത്. ജ്ഞാനം ഈ ദേഹസംബന്ധിയായതല്ല, അത് മനസ്സിലാക്കുക. പലപ്പോഴും നമുക്ക് പറ്റിപ്പോകുന്ന കുഴപ്പം യോഗജമായതിനെ ജ്ഞാനജവുമായിട്ട് കൂട്ടിക്കലർത്തും. അത് പാടില്ല. യോഗസാധനയിലൂടെ അയാൾ ജ്ഞാനി ആയിക്കൊള്ളണം എന്നില്ല, ജ്ഞാനി യോഗി ആയിക്കൊള്ളണമെന്നും ഇല്ല. രണ്ടും രണ്ടാണ്. ഇത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകുന്നവർക്ക് ഈ രണ്ടിൻ്റെയും ഫലം ഉണ്ടാവും.
മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം പലപ്പോഴും നമ്മുടെ ലൗകിക ദൃഷ്ടിയിൽ ചിലർ ചോദിക്കും, അയാൾ വലിയ ജ്ഞാനിയാണല്ലോ, അയാൾ സന്യാസിയല്ലേ, എന്നിട്ട് അയാൾക്കെന്താ രോഗങ്ങൾ വന്നത്? സന്യാസിക്ക് രോഗങ്ങൾ വരുമോ? എടാ, സന്യാസിക്ക് അല്ലാണ്ട് പിന്നെ ആർക്കാ രോഗം വരിക? ആ സന്യാസിമാർക്കാണ് ഏറ്റവും രോഗം വരിക. എന്താ കാരണം? അവരുടെ ജീവിതത്തിൻ്റെ ഒരു ദശയിൽ ഇപ്പം നിങ്ങൾ അവരെ കാണുന്നത് അവർ ചിത്രശലഭത്തെ പോലെ സമൂഹത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് നിങ്ങൾ കാണുന്നത്. അതിന് മുമ്പുള്ളൊരു ഘട്ടത്തിലൂടെ അവർ കടന്നു വന്നിട്ടുണ്ട്. അതിതീവ്രങ്ങളായ സാധനാക്രമങ്ങളിലൂടെ അവർ കടന്നു വന്നൊരു ഒരു കാലമുണ്ട്. അത് ഏൽപ്പിച്ച ക്ഷതങ്ങൾ അവരുടെ ദേഹത്തിനുണ്ടാവും. അപ്പൊ യോഗിയെ സംബന്ധിച്ച് ചോദിക്കേണ്ട ചോദ്യം ജ്ഞാനിയെ സംബന്ധിച്ചോ, ജ്ഞാനിയെ സംബന്ധിച്ച് ചോദിക്കേണ്ട ചോദ്യം യോഗിയെ സംബന്ധിച്ചോ ഉണ്ടാവരുത്. ഇത് രണ്ടും രണ്ടായി തന്നെ മനസ്സിലാക്കണം. വ്യക്തമാണല്ലോ പറഞ്ഞത്? സാന്ദർഭികമായി വ്യവഹാരത്തിൽ പ്രാരബ്ധാനുസാരം ഇപ്പൊ സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള വ്യവസ്ഥ ഉണ്ട് ചിദാനന്ദപുരി സ്വാമിക്ക്. നിങ്ങളോട് തുറന്നു പറയണം, ഒന്നും മടിയുടെയോ മറവിൻ്റെയോ ആവശ്യം നമുക്കിടയിലില്ല. മണി അടിക്കുമ്പോൾ ആശ്രമത്തിൽ ഭക്ഷണമുണ്ട്. ഇനി മണി അടിക്കുമ്പോൾ പോയില്ലെങ്കിലും മുറിയിൽ കൊണ്ടുത്തരുന്നുണ്ട് പലരും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. എവിടെ വന്നാലും ഭക്ഷണത്തിന് മുട്ടില്ല. ഇപ്പം ഇന്നലെ എറണാകുളത്ത് വരുമ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു വീട്ടിൽ വിളിച്ചു, ഭക്ഷണത്തോട് ഭക്ഷണം തന്നെ, കേമായിട്ട് അത് കേമായിട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് വന്നത്. ആ ഒരു മുട്ടില്ല. എന്നാൽ ഈ ശരീരം കടന്നുപോയൊരു ഘട്ടമുണ്ട്. വയറ്റിന് ചോര പോണ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നുമില്ലാണ്ട് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണ്ടേ? ഒന്നുമില്ല. അങ്ങനെ ഒന്നും കഴിക്കാതെ ദിവസങ്ങൾ നടക്കുമ്പോഴാണ് ഒരമ്മ നിലക്കടല കൊണ്ടു തരണത്. വേശപ്പോണ്ട് വാരി അങ്ങോട്ട് വിഴുങ്ങി, പോരെ ചോരയോട് ചോര തന്നെ വയറ്റുന്ന. അപ്പൊ ആ പീഡകളൊക്കെ ദേഹത്തിനുണ്ടാവില്ലേ? ഉണ്ടാവും. ഇപ്പം ഉണ്ടാവില്ലേ? ഉണ്ടാവും. ചത്തു പോണവരെ ഉണ്ടാവും. അതുകൊണ്ട് ഹൈപ്പർ അസിഡിറ്റി വിട്ടുപോയില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. അല്ലാണ്ടെന്താ? നാളൊരാൾ വളരെ ഒരു പുച്ഛസ്വരത്തിൽ പറഞ്ഞു, നേരിട്ട് വളച്ചിട്ടൊന്നുമല്ല, അതിൽ എനിക്കിഷ്ടമായി, വളരെ ഇഷ്ടമായി, നേരിട്ട് പറഞ്ഞുകൊണ്ട്, അല്ല സ്വാമിക്ക് കുറച്ച് സുഖമില്ലായിരുന്നു എന്ന് കേട്ടല്ലോ. അതെ, വയ്യായിരുന്നോ? സുഖമില്ലായ്മയൊന്നുമില്ല, രോഗം ഉണ്ടായിരുന്നു. സ്വാമി പരിപാടിയൊക്കെ രണ്ട് മൂന്ന് മാസം ഇല്ലാതായി എന്ന് കേട്ടല്ലോ. ആ കേട്ടു, രണ്ട് മൂന്ന് മാസം എവിടെയും പോയിട്ടില്ല, ആശ്രമത്തിൽ തന്നെ കിടക്കേണ്ടി വന്നു, സുഖമായിട്ട്, അസുഖമായിട്ടല്ല, അസുഖമായിട്ടല്ല. ഉടനെ അയാളുടെ ചോദ്യം, സന്യാസിമാർക്കൊക്കെ രോഗങ്ങളുണ്ടാവുമോ? ഒരു പുച്ഛത്തിലാണ്. ഞാൻ പറഞ്ഞു, സഹോദര, ഞാൻ ചെയ്യുന്ന ജീവിതക്രമം പാലിച്ച് നിങ്ങൾ ഒരു മാസം ജീവിക്കൂ, എന്നിട്ട് പറഞ്ഞുതരാം. ഒരു മാസം ഇത്ര പ്രസംഗം, ഒരു മനുഷ്യൻ്റെ ധാതുശക്തി മുഴുവൻ നഷ്ടപ്പെടുന്ന പരിപാടിയാണ് പ്രസംഗം.
പ്രസംഗം ഒരു അഞ്ച് സ്ത്രീഭോഗത്തിന് തുല്യമാണ് ഒരു മണിക്കൂർ പ്രസംഗം. അപ്പം ഞാനൊക്കെ ഒരു ദിവസം എത്ര സ്ത്രീഭോഗ ചെയ്യണത് എന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ധാതുശക്തിയാണ് നഷ്ടപ്പെടുക പ്രസംഗം കൊണ്ട്. ഒരു ദിവസം അഞ്ചും ആറും സ്ഥലത്തൊക്കെ പോയി പ്രസംഗിക്കുക, യാത്ര. നിങ്ങൾ ഒരു മാസം ജീവിക്കും, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു മാസമല്ല ഒരാഴ്ച ആൾ ജീവിക്കൂല, ഉറപ്പാണ്. അവിടെ കിടക്കും, ഉറപ്പ്. കാരണം ഈ പ്രസംഗം ഇല്ലാത്ത സമയത്ത് വെറുതെ ഇരിക്കുക, ഒന്നിനു പുറകെ ഒന്നായ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, അവരുടെ ദുഃഖങ്ങളുടെ ഭാണ്ഡങ്ങൾ അഴിച്ചു വയ്ക്കും, എന്തെങ്കിലും അവരെ സമാധാനിപ്പിക്കണം. ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നു, ഇത് ഇരുന്ന് കൊടുക്കണ്ടേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ആ? ഒരു മാസം ജീവിച്ച് കാണിക്കട്ടെ. അപ്പം അതുകൊണ്ടാ പറഞ്ഞത് യോഗജമായതും ജ്ഞാനജമായതും വിഭിന്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.